ചെറുപ്പം തൊട്ടേ നമ്മൾ കേട്ടുകൊണ്ട് വരുന്ന ഒരു കാര്യമാണ് MSG എന്ന് പറയുന്നത്, മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ്, Ajinomoto എന്ന് നമ്മൾ പറയും. ഈ ഒരു കാര്യം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ നമുക്കുണ്ടാവും. ഡയബറ്റീസ്, ഷുഗർ രോഗം, പ്രഷർ, കൊളസ്ട്രോൾ തുടങ്ങിയിട്ടുള്ള പല രോഗങ്ങൾ ഈ ഒരു MSG കഴിച്ചത് കൊണ്ടുണ്ടാവാം എന്നുള്ളത് നമ്മളെപ്പോഴും ചെറുപ്പം തൊട്ടേ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്. ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ അടുത്ത് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്ന് പഠനം നടത്തി നോക്കി. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും, ഇതിനെക്കുറിച്ച് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും എന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ 1950കളിലും 60കളിലും നടന്ന കുറച്ച് പഠനങ്ങൾ ആസ്പദമാക്കിയാണ് ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും ധരിച്ചു വെച്ചിട്ടുള്ളതും എല്ലാവരും വിശ്വസിക്കുന്നതും. ഈ ഒരു പഠനം നടത്തിയ സമയത്ത് എലികളിൽ MSG കൊടുത്ത സമയത്ത് കണ്ണിൻ്റെ ഞരമ്പിന് ഭയങ്കരമായിട്ടുള്ള ക്ഷത ഏൽക്കുകയും കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെടുകയും അതേപോലെ വളർച്ചക്കുറവ് എന്ന് മാത്രമല്ല ഭയങ്കരമായിട്ട് പൊണ്ണത്തടി ഉണ്ടാവുകയും ബ്രെയിൻ ഡാമേജ് ഉണ്ടാകുക എന്ന് തൊട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടിരുന്നു. പക്ഷേ ഈ ഒരു പഠനത്തിൽ വന്ന കുറച്ച് പോരായ്മകൾ എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് എലികളിൽ മനുഷ്യന്മാരെ പോലെ ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്ന് പറയുന്നൊരു സാധനം അത്ര ഡെവലപ്ഡ് അല്ല. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ് ബ്ലഡ് ബ്രെയിൻ ബാരിയർ. ഇത് നാച്ചുറലായി തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പ്രത്യേകം കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ ബ്രെയിനിലോട്ട് കടത്തിവിടുകയുള്ളൂ നമ്മുടെ ശരീരം. പക്ഷേ എലികളിൽ ഇങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ പല കാര്യങ്ങളും ശരീരത്തിലുള്ള പല കാര്യങ്ങളും അവരുടെ ബ്രെയിനിലോട്ട് എത്തും. മറ്റൊരു കാര്യം, ഇത് ചെയ്തിരുന്നത് എലിക്കുഞ്ഞുങ്ങളിലായിരുന്നു, വളരെ ചെറിയ എലികളിൽ ആയിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും പോലും ഡെവലപ്ഡ് ആയിരിക്കില്ല ഈ എലിക്കുഞ്ഞുങ്ങളുടെ ഫിസിയോളജി അല്ലെങ്കിൽ ശരീരത്തിൽ ഉണ്ടാകുന്ന ഈ ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്ന് പറയുന്നതോ അല്ലെങ്കിൽ മറ്റ് ഞരമ്പുകളോ കാര്യങ്ങളോ ഒക്കെ. മറ്റൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ ഒരു ദിവസം 500 ഗ്രാം അല്ലെങ്കിൽ 1/2 കിലോഗ്രാം MSG കഴിക്കുന്നതിന് തുല്യമായ ഒരളവാണ് ഈ പറയുന്ന എലികളിൽ കൊടുത്തത്. മറ്റൊരു കാര്യം, ഈ MSG കൊടുത്തത് ഭക്ഷണത്തിലൂടെയല്ല, മറിച്ച് ഇഞ്ചെക്റ്റ് ചെയ്താണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ കാരണം കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ ടെസ്റ്റ് നടത്തിയ വിധം കാരണം കൊണ്ട് തന്നെ ആണ് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുള്ളത്. പക്ഷേ അതിനുശേഷം നടന്ന എല്ലാ ടെസ്റ്റുകളും എലികളിൽ നടന്ന ഈ പറഞ്ഞ അളവ് ശരിയാക്കി അല്ലെങ്കിൽ ഫുഡിലൂടെ കൊടുത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നോക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ഒരു ബുദ്ധിമുട്ടും ഈ എലികളിൽ കണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞു വന്നാൽ MSG നല്ലതാണ് എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ ഈ പറയപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടുകളും ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ MSG കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫുഡിലുള്ള സമയത്ത് പലവർക്കും തലവേദന ഉണ്ടാവാം, അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാകാം, അലർജികൾ ഉണ്ടാകാം. പക്ഷേ ഇത് മറ്റു ഫുഡുകൾ പോലെ തന്നെയാണ്. മറ്റു ഫുഡുകളും കഴിക്കുന്ന സമയത്ത് ചിലവർക്ക് മുട്ട കഴിച്ചാൽ അലർജി ഉണ്ടാവും, ചിലർക്ക് നട്ട്സ് കഴിച്ചാലോ സ്ട്രോബെറീസ് കഴിച്ചാലോ മഷ്റൂം കഴിച്ചാലോ ഒക്കെ അലർജീസ് ഉണ്ടാവാം. അതേപോലെ തന്നെയാണ് MSG കഴിച്ചാലും ഉണ്ടാവുന്നത്. അപ്പോൾ ജങ്ക് ഫുഡിൽ അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡിലൊക്കെ MSG നല്ലോണം ഉണ്ട് എന്നുള്ളത് കൊണ്ട് MSG അല്ല ആ ജങ്ക് ഫുഡിനെ ജങ്ക് ഫുഡ് ആക്കുന്നത്, അല്ലെങ്കിൽ ആ ഫാസ്റ്റ് ഫുഡിനെ മോശമാക്കുന്നത് ഈ പറയുന്ന MSG ഉള്ളത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനേക്കാളും എത്രയോ ഇപ്പോൾ MSG പറഞ്ഞ പോലെ തന്നെ തെളിവുകൾ ഉണ്ടായിട്ടില്ല. പക്ഷേ മറ്റുള്ള തെളിവുകളുള്ള കാര്യങ്ങളുണ്ട്. അതിലുള്ള റിഫൈൻഡ് ഓയിൽസിലുള്ള അധികമായ ഒമേഗ-6 അല്ലെങ്കിൽ ആൽഡിഹൈഡ് എന്ന് പറയുന്ന കെമിക്കൽസ്, അല്ലെങ്കിൽ ഹെട്രോസൈക്ലിക് അമീൻസ്, അല്ലെങ്കിൽ AGE, advance glycated end products എന്ന് തുടങ്ങിയ പലതരത്തിലുള്ള കെമിക്കൽ, ക്യാൻസർ ഉണ്ടാക്കുന്ന കെമിക്കലുകൾ തന്നെ, ഫുഡ് കളറിങ്സ്, അതേപോലെ പ്രിസർവേറ്റീവ്സ്, അതിൻ്റെ ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്ന പ്രിസർവേറ്റീവ്സ് എന്ന് തുടങ്ങി പലതരത്തിലുള്ള കാര്യങ്ങളും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ജങ്ക് ഫുഡിനെ ശരിക്കും ജങ്ക് ആക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെ വളരെ മോശമായി ബാധിക്കുന്ന കാര്യങ്ങളും. അപ്പോൾ MSG എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് അത് കാരണം കൊണ്ട് മറ്റൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കാരണം കൊണ്ട് അത് നമ്മുടെ മൈൻഡിൽ ഭയങ്കര ഒരു അഡിക്റ്റീവ് സബ്സ്റ്റൻസ് പോലെയാണ്. നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായി ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ അത് ആഡ് ചെയ്തിട്ടുള്ള ഫുഡ് നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. നമുക്ക് പെട്ടെന്ന് മതിയാകില്ല, നമ്മൾ വീണ്ടും വീണ്ടും കൂടുതലായി കഴിക്കും. അതൊരു പ്രശ്നമായിരിക്കാം. ഓവർ ഈറ്റിംഗ് കാരണം കൊണ്ട് നമുക്ക് പൊണ്ണത്തടി വരുന്നതോ അല്ലെങ്കിൽ അമിതമായ വണ്ണം വരുന്നതോ ഒക്കെ ഒരു പ്രശ്നമായിരിക്കാം. അപ്പോൾ അവസാനം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ MSG നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു വില്ലനല്ല. നിങ്ങൾക്ക് വീട്ടിൽ ചെറിയ അളവിലൊക്കെ നിങ്ങൾക്ക് ടേസ്റ്റിന് വേണ്ടി യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്.